അപ്പം ഇന്ന് ഞായറാഴ്ചക്കാലത്തെ ചന്തയിലാണുള്ളത്. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ കൊള്ളന്നൂർ ചന്ത, ഞായറാഴ്ച നടക്കുന്ന ചന്തയിലാണ്. ഇതാ നല്ലൊരു എന്താണത്, കാളയാണാവോ? കാളാവും അല്ല, കാള. അതാ വേറൊന്ന്, ഇതൊരു പോത്തും കുട്ടി. നല്ല എരുമേള്, പിടുത്തം വിട്ട എരുമേളാണ് ഈ ഇതിൽ കയറി കിടക്കണത്. ഇത് അതെന്താണ്? ഇത് പോത്തുംകുട്ടി തന്നെയല്ലേ?
ഇല്ല.
ഇത് എരുമ, ഒക്കെ എരുമേ.
ഒരുമ ഒരുമക്കാരിപ്പ
ഈ ഒരു ഏരിയ മൊത്തം എരുമേള.
അതേ വന്നിക്കണ്.
ഈ ഒരു ഏരിയ മൊത്തം എരുമ എന്നെ കിടക്കുകയാണ്. പിന്നെ ഇനി അതാ പോത്തുംകുട്ടി, ഒരു വല്ലാത്ത ജാതി കറുത്ത അലുവ കഷ്ണം പോലത്തെ ഒരു ആ ആ ആ അവിടെ ഉണ്ട്.
ഇന്ന് രാത്രി ഒരുങ്ങതാ.
ഇതാ 20 റുപ്യ, 20 റുപ്യാണ് കേട്ടാ ഇതിൻ്റെ വില. ഇനി ഒന്ന് നോക്കാം, ഞങ്ങോട്ട് പോരി. ഞായറാഴ്ച വന്നാലും കൊള്ളന്നൂർ ചന്തയിൽ കന്നുണ്ട്. ഇതൊക്കെ 16 മേനി, 16 മേനി ഇപ്പൊ പറയണത്. ഇനി നാളെ വില കൂടുമെന്ന് പറയാൻ പറ്റില്ല. ഇതാ ഈ പോത്തും കുട്ടികളൊക്കെ 16,000 മേനിക്ക്. ഇതാ വേറെയും പോത്തും കുട്ടിയുണ്ട്. ഇതാരാണാവോ? ഒക്കെ ബാക്ക് നോക്കിയാലേ അറിയുള്ളൂ. ഇതും പോത്തും കുട്ടി തന്നെ. ഇതവിടെ പോത്തുംകുട്ടി വേറൊരു ഇനത്തിൽ പെട്ട. എല്ലാവരും ഉണ്ട്. നാളെ കന്നുകളൊക്കെ ഫുള്ളായിട്ട് നല്ല വരും. പശുവും കാര്യങ്ങളും എരുമക്കുട്ടികളും കാളക്കുട്ടികളും കാളാട്ടിക്കാരും എല്ലാവരും ഉണ്ട്. ആ മുകളിലും ആ സൈഡിലൊക്കെ ആയിട്ടുണ്ട്. ആ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ കൊള്ളന്നൂർ ചന്തയിൽ നാളെയാണ് ശരിക്കുള്ള ചന്ത. ഞായറാഴ്ചയും കന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ കാള കുട്ടികളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അതാ ഇതൊക്കെ 18, 20, 22, 30, 35, 40, 50, 60 അങ്ങനെ ആ തോതിലുള്ള പല കന്നുകളുണ്ട്. ഇവിടെ വന്നിട്ട് ഇഷ്ടമുള്ളത് നമുക്ക് ചോദിച്ച് വില ആക്കിയിട്ട് മേടിച്ചു കൊണ്ടുപോവാം. നല്ലൊരു പോത്തുംകുട്ടി, നല്ല വളർത്ത് പോത്തുംകുട്ടി. ഇതെന്താ വില എന്നറിയില്ല, ആളിനെ ഇവിടെ കാണാനില്ല. ഇത് 20 റുപ്യാണ് വില പറഞ്ഞത്. ഇതാ ഇതിന് 20 റുപ്യ വില പറഞ്ഞത്. ഇതിന് 16,000, ഇത് 16,000, ഇത് 16,000. ആ എരുമേളാണ്. പല മോഡലിൽ പെട്ടവുണ്ട്.
ഞാൻ ആവശ്യത്തിന് തന്നെ ചോദിച്ചത്. പക്ഷേ
ഏതാ ചോദിച്ചേ? ഏതാ ചോദിച്ചേ?
അല്ല, നിങ്ങൾ ചോദിച്ചോളി, ഞങ്ങളെ വില പറഞ്ഞിട്ടാണ്.
ഞാൻ കഴിഞ്ഞ ചന്ത പോയിട്ട് ഇല്ലല്ല, 35 റുപ്യക്ക് 35 റുപ്യ വില പറഞ്ഞ പോത്തും 25.
പോത്ത് വിറ്റാ, പോത്ത് വിറ്റാ.
ഈ കെടുക്കണേ എഴുതിനെത്തി വിട്ട.
ഇത് മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര കാള.
കാളയാണ്. ഒരു ഇതിന്.
ഇതോ?
ഇത് തന്നെ സാധനം.
ഒക്കെ തന്നെ.
ഇതൊക്കെ അതിന്റെ ക്രോസുകളുണ്ടോ, വലിയ കൊമ്പുള്ള.
ആ, വലിയ കൊമ്പുള്ളത്. ആ, വലിയ കാളെ.
ഇത് നമ്മളതീ കൂടെ ആദ്യക്കൊരു.
ഇത് എരുമോളി കേട്ടാ, ഇത് എരുമാളെ പെൺപോത്താ, പെൺപോത്ത്.
അല്ലേ?
ആ, അപ്പൊ കൊള്ളനൂര് ചന്തയിലുള്ളത് ഞായറാഴ്ച കാലത്തെ കച്ചവടമാണ്.
ഞായറാഴ്ച വൈകിട്ട്.
ഞായറാഴ്ച 5 മണി 4 മണിക്ക് ശേഷം അസർ ബാങ്ക് കൊടുത്താൽ ഇവിടെ കച്ചവടം തുടങ്ങും. കന്ന് നാളെ നല്ല മെരുട്ടാ, ഇന്നത്തെ നോക്കണ്ട, നാളെ നല്ല കന്നുണ്ടാവും.
ഉമ്മറാ.
ആ, ഏത് ഇതാ?
ആ, പിന്നെന്താ?
ആടി സൂപ്പർ ജാതിയാണ്, സൂപ്പർ ജാതിയാണ്.
ട്രൗസർ ഇട്ട് കൊടുക്കണമെന്നുള്ളൂ, ട്രൗസർ ഇടണമെന്നുള്ളൂ.
ട്രൗസർ ഇടണോ? നാളെ എല്ലാം കന്ന് വരും അല്ലേ? നാളെ ഇവിടെ ഫുൾ ഔട്ടാ.
ആഗസ്റ്റ് 15-ന് പങ്കെടുത്ത പോത്തുകുട്ടിയതാ.
ആ ആ ഇതാ.
ആഗസ്റ്റ് 15-ന് പങ്കെടുത്താണ്, പരേഡിന് പങ്കെടുത്താണ്.
ഇത് ഇത് ആ, അതാണ് അതിന്റെ കൊമ്പുമ്മ.
ആ, പരേഡിന് പങ്കെടുത്ത കോഴിയാണിത്.
ഇതാ കൊമ്പുമ്മ. ആ, അതാണ്. ആണ്ടാ ആണ്ടാ. ആ, ആഗസ്റ്റ് 15-ന്റെ പരേഡിന് പങ്കെടുത്താണിത്.
ആഗസ്റ്റ് 15-ന്റെ പരേഡിന്.
എന്താ കൊമ്പൊക്കെ കൊമ്പുമ്മ.
ഇന്ത്യൻ പ്രധാനമന്ത്രി മെഡൽ കൊടുത്തിട്ടുണ്ടതിന്.
ആ ആ തന്നെ.
മെഡൽ കൊടുത്തിട്ടുണ്ട്. നടാക്കുന്നു കിടക്കുന്ന മെഡല്.
ആ ആനെ ആ ശരി. ആ മെഡല് അവിടെ, മെഡല് താഴത്താണല്ലേ?
അതിന്റെ മെഡലാണ്, പ്രധാനമന്ത്രി കൊടുത്ത മെഡലാണ്. ആ,
ആ, അത് തിരക്കിടില്ല.
അത് ശരി തന്നെ നോക്കത്.
ആ, നാളെ ഇവിടെ ആകെ കന്നിന്റെ 5 കളിയാവും. സൂചിത്താൻ സ്ഥലം ഉണ്ടാവില്ല അല്ലേ?
ആ മെഡൽ കാണിച്ചു കൊടുത്താണ്. മെഡൽ കണ്ടോട്ടെ, പ്രധാനമന്ത്രി കൊടുത്ത മെഡല്.
മെഡല്. മെഡല് ഇതാണ്, മെഡല് ഇതാ.
അതെ, മറ്റവന്ന് കാണിക്ക്.
ഏ ഓ, ഒരു ചങ്ങായി അവിടെ വന്നിട്ട് ഇന്റെ വീഡിയോ കാണാനില്ലാന്ന്. ഇന്റെ വീഡിയോ എടുത്ത് ഫോണിൽ നോക്കിയാലല്ലേ കാണുക.
ഓരോ ദിവസം കണ്ടിട്ടേ.
വീഡിയോ എന്നിട്ടുണ്ട്, എന്നിട്ടുണ്ടല്ലോ, എന്നിട്ടുണ്ട്.
അതെ, നോക്കണം.
ആ,
അത് വേണമെങ്കിൽ അതിന് വേണ്ടി കൊണ്ടേക്കോ.
എന്താണ്?
ഇതിനതാ, അത് നല്ല ആക്കി എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി ഉപയോഗിക്കാം.
ഏത്?
അതിന് പുറത്ത് കയറുന്ന എവിടേക്കൊക്കെ പോവാ.
ആ, അത് ആളെ ഇടക്ക് കൊമ്പൊമ്പ കയറ്റിട്ടേ ആളെ തീർക്കും ഇടക്ക്.
അല്ല,
ആ സാധുവാ.
ആ, ഇത് ഏതിനെത്തിപ്പെട്ട കാളയാണിത്? ആ വലിയ പിടുത്തുണ്ടാ?
ഇത് അപ്പക്കാളെ വെട്ടാണ്.
അപ്പക്കാളെ, അപ്പക്കാളതല്ല, അപ്പക്കാള ചെറുതാ, ഇത് വലിയ, ഇത് ആപ്പിലെ കാളാണ്. അപ്പൊ ആൾക്കാരൊക്കെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ ചന്തയിലേക്ക്. കൊള്ളനൂര് ചന്ത, കൊള്ളനൂര് ചന്ത നമ്മൾ പറഞ്ഞിട്ട് ഇപ്പൊ എത്ര ആൾ വന്ന് കളിക്ക കളി.
വളാഞ്ചേരി ആള് നിൽക്കണ.
ആ, വളാഞ്ചേരി നടക്കും ഇവിടെ കൊള്ളനൂര് ചന്തയിലേക്ക് ആൾ വന്നു.
ആ നിൽക്കണ ആള്
വളാഞ്ചേരി, കോഴിക്കോട്, കാസർഗോഡ്, കന്യാകുമാരി, തിരുവനന്തപുരം, കോയമ്പത്തൂർ, തമിഴ്നാട് ആ ഭാഗത്തുനിന്നൊക്കെ ആൾ വന്നിട്ടുണ്ട്.
ആണ്ട് ഉണ്ട്.
ആ, എല്ലാവരും വന്നിട്ടുണ്ട്.
ഇത് വളാഞ്ചേരി അംശം ഉണ്ട്.
ആ.
ഇതാണ് വളാഞ്ചേരി.
വളാഞ്ചേരി ഉമ്മറാക്ക. വളാഞ്ചേരി ഉമ്മറാക്കാണ്. അല്ല, വളാഞ്ചേരി എന്ന് വന്നാ പോത്തടിക്കാനാ പയ്യ അടിക്കാനാ വന്നേ? എന്തിനാ വന്നേ?
മൂപ്പര് എന്ത് കൊടുക്കും.
അതെ, ഏത് കച്ചവടം നടത്തും അല്ലേ? ആ ആ നിൽക്കണട്ടാ.
വളാഞ്ചേരി ഹംസ.
ആ.
ആ എന്താണ്ടോ ഈ കൊലച്ചത്?
ഞമ്മളില്ലാതെ ഒരു കച്ചവടല്ലേ? ഞമ്മളായിട്ട് വന്നിട്ട് ഞമ്മളില്ലാതെ ഒരു കച്ചവടം. ഏ അല്ല, അത് ശരിയായില്ല.
ആ വളാഞ്ചേരി ഹംസ കൂടി കാണിക്കാം.
ഇതാ.
ഇതാണ് വളാഞ്ചേരി ഹംസ ഉമ്മർ.
വളാഞ്ചേരി ഹംസാക്ക അമ്മർ എന്നൊക്കെ പറയും. വളാഞ്ചേരി ഒന്ന് നിൽക്കുക. ആ, കണ്ടില്ലേ? ഒന്നും മേടിച്ചില്ല. മേടിച്ചാ? അത് ശരി. അപ്പൊ ഇജ്ജ് അറിയാതെ ഇപ്പൊ മേടിച്ചേ?
ആക്കും കച്ചവടം ഓൻ ആരെ മുതലെന്ന് വെച്ചാൽ.
അന്നായിട്ട് വരാതെ അന്നായിട്ട് വന്നിട്ട് ഇപ്പൊ മുണ്ടാതെ കച്ചവടം ചെയ്താ.
തല എന്നെ കൊണ്ട് കാണിപ്പിച്ച്
ഈ എന്തൊരു മലക്ക കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളറിയാതെ കച്ചവടങ്ങള്.